വടക്കാഞ്ചേരി ഡിവിഷൻ 16 അകമലയിൽ മലയിടിഞ്ഞ പ്രദേശങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനമായ മുല്ലയ്ക്കൽ ആലിന്റെ പരിസരത്തു നിന്നും 400-450 മീറ്റർ തെക്ക് മാറി ചെങ്കുത്തായ മലയടിവാരത്താണ് പലയിടത്തായി വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. മണ്ണിടിഞ്ഞയിടത്ത് നിന്നും നല്ല രീതിയിൽ വെള്ളമൂർന്നു വരുന്നുണ്ട്. ജനവാസ മേഖലയോട് ചേർന്ന് കുന്നിടിച്ച് നിർമ്മിച്ച ഒരു വീടിന് പുറകിലാണ് ആദ്യത്തെ മണ്ണിടിച്ചിൽ. ഇതിന് നേരെ മുകളിലായി പലയിടത്തും വലിയ തോതിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഒട്ടും ഉറപ്പില്ലാത്ത മണ്ണാണ് ഈ പ്രദേശത്തുള്ളത്. അപകട സാധ്യത മുൻനിർത്തി കഴിഞ്ഞ രാത്രി തന്നെ പ്രദേശവാസികളെ നഗരസഭ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. തഹസിൽദാർ, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ, നഗരസഭാ ചെയർമാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ, നഗരസഭാ സെക്രട്ടറി, ഡിവിഷൻ കൗൺസിലർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന. കഴിഞ്ഞ രാത്രിയിൽ MLA Xavier Chittilappilly ഉൾപ്പെടെയുള്ളവർ പ്രദേശത്ത് സന്ദർശനം നടത്തിയിരുന്നു. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ പ്രദേശവാസികൾ സുരക്ഷിത ഇടങ്ങളിൽ തുടരണമെന്നാണ് നഗരസഭ ഇന്ന് രാവിലെ നൽകിയ നിർദ്ദേശം.
നെടുകെ ഇങ്ങനെ ഇറങ്ങി പോവാറുണ്ട് പണ്ടേ മുതലുള്ളതാ.
മുകളിൽ നല്ലൊരു പൊട്ട് പൊട്ടിയിട്ട് കേട്ടോ. മുമ്പ് പൊട്ടി.
സൈഡ് കൂടെ നടക്കണ്ട, നടുക്ക് കൂടെ നടന്നോളെ. ഞാൻ ഇന്നലെ ഇരുന്നിട്ട് ഞാൻ ഇരുന്നു. ആ കോണിന്റെ മുകളിൽ കയറിയ കാണാൻ.